എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. അഹം ബ്രഹ്മാസ്മിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അഹം ബ്രഹ്മാസ്മിയിലൂടെ ശ്രീമദ് ഭഗവത്ഗീതയുടെ സാംഖ്യയോഗത്തെക്കുറിച്ച് പഠിക്കുകയാണ്. രണ്ടാം അധ്യായം സാംഖ്യയോഗം. നമ്മൾ 25-ാമത്തെ ശ്ലോകം വരെ പഠിച്ചു കഴിഞ്ഞു. ഇനി പഠിക്കാൻ പോകുന്നത് 26-ാമത്തെ ശ്ലോകമാണ്. നമുക്കതിന്റെ പദച്ഛേദമൊന്ന് നോക്കാം. അഥ ച ഏനം നിത്യജാതം നിത്യം വാ മന്യസേ മൃതം തഥാപി ത്വം മഹാബാഹോ ന ഏവം ശോചിതും അർഹസി. ഒരിക്കൽ കൂടി ആ വാക്കുകൾ ശ്രദ്ധിക്കുക. ന ച ഏനം നിത്യജാതം, ന ചൈനം നിത്യജാതം നിത്യം വാ മന്യസേ മൃതം, നിത്യം വാ മന്യസേ മൃതം തഥാപി ത്വം മഹാബാഹോ ന ഏവം ശോചിതും അർഹസി. തഥാപി ത്വം മഹാബാഹോ നൈവം ശോചിതുമർഹസി. ന ഏവം നൈവം നൈവം ശോചിതുമർഹസി. ചയേനം ചൈനം അത ചൈനം നിത്യജാതം നിത്യം വാ മന്യസേ മൃതം തഥാപി ത്വം മഹാബാഹോ നൈവം ശോചിതുമർഹസി. അഥ അഥവാ ഏനം ഇവനെ ആത്മാവിനെ നിത്യജാതം എന്നും ജനിക്കുന്നവനെന്നും നിത്യം എന്നും മൃതം വാ മരിക്കുന്നവനെന്നും മന്യസേ നീ വിചാരിക്കുന്നു. തഥാപി എങ്കിലും മഹാബാഹോ ഉറച്ച കയ്യൂക്കുള്ളവനെ ഏനം ഇവനെ ആത്മാവിനെ കുറിച്ച് ശോചിതും ദുഃഖിക്കുവാൻ ന അർഹസി നീ അർഹനല്ല. അല്ലേ? അല്ല, ആത്മാവ് ജീവന്റെ ലക്ഷണം ജനിക്കുകയും എന്നേക്കുമായി മരിക്കുകയും ചെയ്യുന്നു എന്നാണ് നിന്റെ വിശ്വാസമെങ്കിൽ തന്നെയും മഹാബാഹു നിനക്ക് ദുഃഖിക്കാനാവില്ല. അഥ ചൈനം നിത്യജാതം നിത്യം വാ മന്യസേ മൃതം തഥാപി ത്വം മഹാബാഹോ നൈനം ശോചിതുമർഹസി. അടുത്തത് 27-ാമത്തെ ശ്ലോകമാണ്. അത് പഠിക്കുമ്പോൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞതിൽ ശരീരത്തിൽ നിന്ന് ഭിന്നമായി ഒരാത്മാവില്ലെന്ന് വിശ്വസിക്കുന്ന ഏതാണ്ട് ബുദ്ധമതക്കാരെ പോലെയുള്ള ഒരു വിഭാഗം തത്വചിന്തകര് ഭൂമിയിലുണ്ട്. അവരുടെ ചിന്ത അങ്ങനെയാണ്. ആ ചിന്തയ്ക്ക് അതീതമാണ് ഭഗവാന്റെ സാംഖ്യം. ആ സാംഖ്യം നന്നായി പഠിച്ചു കഴിയുമ്പോൾ ആ ചിന്ത നമ്മുടെ മനസ്സിൽ നിന്ന് മാറിക്കിട്ടും. അഞ്ചാമത്തെ ശ്ലോകം, ഇത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന അഞ്ചാമത്തെ ശ്ലോകമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഡോക്ടർ ഗോപാലകൃഷ്ണൻ സാറ് നമുക്കായി തയ്യാറാക്കി തന്നിട്ടുള്ള 100 ശ്ലോകങ്ങളിൽ, ഭഗവത്ഗീതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട 100 ശ്ലോകങ്ങളിൽ അഞ്ചാമത്തെ ശ്ലോകമാണ് അടുത്തത്. ജാതസ്യ ഹി ധ്രുവഃ മൃത്യുർ ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാത് അപരിഹാര്യേ അർത്ഥേ ന ത്വം ശോചിതും അർഹസി. ഒരിക്കൽ കൂടി നോക്കിക്കോളൂ. ജാതസ്യ ഹി ധ്രുവോ ധ്രുവഃ മൃത്യുർ ധ്രുവം ജന്മ മൃതസ്യ ച. ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മ മൃതസ്യ ച. തസ്മാത് അപരിഹാര്യേ അർത്ഥേ, തസ്മാത് അപരിഹാര്യേ അർത്ഥേ ന ത്വം ശോചിതുമർഹസി. ദുഃഖിക്കാൻ ഒരവകാശവുമില്ല. അങ്ങനാണെങ്കിൽ കൂടി എന്താണ്? നിശ്ചയമായും, ഹി നിശ്ചയമായും, ജാതസ്യ ജനിച്ചവന്, മൃത്യു മരണം, ധ്രുവ നിശ്ചയമാണ്. അതുപോലെ തന്നെ മൃതസ്യ മരിച്ചവന്, ജന്മച ജന്മവും, ധ്രുവം നിശ്ചിതമാണ്. തസ്മാത് അതുകൊണ്ട്, അപരിഹാര്യേ ഒഴിച്ചുകൂടാൻ പറ്റാത്ത, അർത്ഥേ ഈ കാര്യത്തിൽ, ത്വം നീ, ശോചിതും ദുഃഖിക്കാൻ, ന അർഹസി അർഹനല്ല എന്ന് വ്യക്തമാകുന്നു. അത് വളരെ ശരിയാണ്. ഈ അടുത്ത സമയത്ത് ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയോട് ഒരു പത്രക്കാരൻ, വിദേശ പത്രക്കാരൻ ചോദിച്ചു, നിങ്ങൾക്ക് മരണത്തെ ഭയമില്ലേ? അതിന് മറുപടിയായി പരംപൂജനീയനായ പ്രധാനമന്ത്രി പറഞ്ഞ എന്താണെന്നറിയോ? നിശ്ചയിച്ച കാര്യത്തെക്കുറിച്ച് ഓർത്ത്, നിശ്ചയിച്ചുറപ്പിച്ച കാര്യത്തെക്കുറിച്ച് ഓർത്ത് എന്തിനാ ദുഃഖിക്കുന്നത്? ഇത് നിശ്ചയിച്ചുറപ്പിച്ച കാര്യമല്ലേ, അതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കണോ? ആ വിദേശ പത്രക്കാരൻ അമ്പരന്ന് പോയി. ഇതാണ് ഭാരതത്തിന്റെ തത്വശാസ്ത്രം. ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മമൃതസ്യ ച തസ്മാത് അപരിഹാര്യാർത്ഥേ അപരിഹാര്യേ അർത്ഥേ നത്വം ശോചിതുമർഹസി. അല്ലേ? ജനിച്ചവന് മരണം നിശ്ചിതമാത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെപ്പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. നമ്മൾ കണ്ടതാണത്, അല്ലേ? നമ്മൾ നേരിട്ട് കണ്ട കാഴ്ചയാണ്, അല്ലേ? ഭാരതവും പടിഞ്ഞാറൻ ചക്രവാളത്തിൽ യുദ്ധത്തിന്റെ ഒരു ഇരുണ്ട മുഖം രൂപപ്പെട്ടു. നമ്മൾ അങ്ങോട്ട് യുദ്ധത്തിന് പോയില്ല, നമ്മൾ ആരെയും ആക്രമിക്കുന്ന സ്വഭാവം നമുക്കില്ല. നമ്മുടെ മണ്ണിലെത്തി സ്വാതന്ത്ര്യവും സ്വാതന്ത്ര്യവും സമാധാനവുമായി ഓടിക്കൊണ്ടിരുന്ന നമ്മുടെ മണ്ണിലെത്തി നമ്മുടെ 26 സഹോദരിമാരുടെ ഭർത്താക്കന്മാർക്ക് നേരെ നിറയൊഴിക്കുക. നമ്മൾ പറഞ്ഞ വിഷയമാണ്, മതം ചോദിച്ച് നിറയൊഴിക്കുക. പിന്നെ നമ്മൾ 15 ദിവസം കാത്തിരുന്നു. അപ്പോഴേക്കും ഇവിടുത്തെ പ്രതിപക്ഷക്കാരൊക്കെ ഇളകി, എന്തുകൊണ്ട് പ്രതികാരം ചെയ്തില്ല, എന്തുകൊണ്ട് ചോദിച്ചില്ല, പറഞ്ഞില്ല. പക്ഷെ അതിന്റെ കാരണം എന്താ? 15 ദിവസം നമുക്ക് പുലയാണ്, നമ്മുടെ സഹോദരന്മാരാണ് മരിച്ചത്. 15 ദിവസം നമ്മൾ പുല ആചരിച്ചു. 16-ന്റെ അന്ന് നമ്മൾ പാകിസ്ഥാന്റെ 16 അടിയന്തരം ആരംഭിച്ചു. പാകിസ്ഥാന്റെ മണ്ണിൽ കയറി നമ്മുടെ സഹോദരിമാരെ കൊണ്ട്, സൈനികരായ നമ്മുടെ സഹോദരിമാരെ കൊണ്ട് പാകിസ്ഥാന്റെ മണ്ണിൽ കയറി 9 സ്ഥാനങ്ങളിൽ, 9 ആതങ്കവാദി ട്രെയിനിങ് ക്യാമ്പുകളിൽ ബോംബ് വർഷിച്ചു, മിസൈൽ വർഷിച്ചു, ഡ്രോൺ വർഷിച്ചു. 100ഓളം മരണങ്ങൾ. ആതങ്കവാദികൾ, സാധാരണ ജനങ്ങളെ നമ്മൾ ആക്രമിച്ചില്ല. അപ്പോഴത്തേക്കും പാകിസ്ഥാന്റെ സ്വഭാവം മാറി. അവനൊരിക്കലും പ്രത്യാക്രമണം എപ്പോഴും എങ്ങനെയാവണം? അവൻ സിവിൽ ഏരിയയിൽ പാവപ്പെട്ട ജനങ്ങളുടെ നേരെ മിസൈൽ ആക്രമണവും വെടിയുതിർത്തു.
നമ്മൾ നോക്കി നിന്നു. പിന്നെ അവന്റെ ആക്രമണങ്ങളെല്ലാം മിസൈലുകളും ഡ്രോണുകളും ഒക്കെ ഭാരതത്തിന് നേർക്ക് ചറപറ ചറപറാ വർഷിച്ചു. പക്ഷെ കൊടുത്ത സാധനം ചൈനയുടെ കളിപ്പാട്ടങ്ങളായിരുന്നു. നമ്മുടെ കയ്യിൽ ഇരിക്കുന്നോ S-400 എന്ന മഹത്തായ ആയുധം. അതിന് മറ്റൊരു പേരൂടുണ്ട്. അതിന്റെ പേരാണ് സുദർശന ചക്രം. ഇതിനെ വെല്ലുന്ന ഒന്ന് ഭൂമിയിലില്ല. S-400 ചൈനയിൽ പരാജയപ്പെട്ടതാണ് എന്ന് അവർ പറയുന്നു. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധത്തിൽ പരാജയപ്പെട്ടു എന്ന് ചൈന സമ്മതിക്കുന്നു. പക്ഷേ ഭാരതം അതിന് മാറ്റിയിട്ട പേര് സുദർശന ചക്രം. ആ ചക്രം ഭാരതത്തിലേക്ക് വന്ന മിസൈലുകളും ഡ്രോണുകളും ഒക്കെ തകർത്ത് തരിപ്പണമാക്കി. ഭാരതീയ സേനയോട് വെല്ലുന്ന ഒരു സേന ലോകത്തില്ല, യാതൊരു സംശയവുമില്ല. ലോകം പരിഭ്രാന്തരായി. ഭാരതത്തിന്റെ മിസൈൽ വർഷം അങ്ങ് പാകിസ്ഥാന്റെ രാജധാനിയിലെത്തി. പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഒളിവിൽ പോയി, സുരക്ഷിത സ്ഥാനം തേടിപ്പോയി. പക്ഷെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയോ ഡൽഹിയിലേക്ക് അയച്ച മിസൈല് ഹരിയാനയ്ക്ക് മുകളിൽ തകർത്തു. എന്നിട്ടും ഭാരതത്തിന്റെ പ്രധാനമന്ത്രി എങ്ങും പോയില്ല. കാരണം എന്താ? ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ. ജനിച്ചവന് മരണമുണ്ടെന്നുള്ള മഹത്തായ സന്ദേശം അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് അദ്ദേഹം ഭയന്നില്ല. ആ നിമിഷവും രാവും പകലുമില്ലാതെ തന്റെ സൈനിക നേതാക്കന്മാരെയും ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥന്മാരെയും തന്റെ മന്ത്രിസഭയിലെ ഉന്നത മന്ത്രിമാരെയൊക്കെ വിളിച്ച് രാത്രിയും പകലുമില്ലാതെ ചർച്ചകൾ നടത്തിക്കൊണ്ടിരുന്നു. സൈന്യം, ആ മഹാന്റെ കീഴിലുള്ള സൈന്യം പടപൊരുതിക്കൊണ്ടിരുന്നു. 3-4 ദിവസം അല്ലേ നമ്മൾ കണ്ടതാണ്. പാകിസ്ഥാന്റെ പരമാണു ടിക്കയുടെ അടുത്ത് ഗോപുരവാതിക്കൽ മിസൈൽ പതിച്ചപ്പോ ലോകമൊന്ന് ചലിച്ചു, ലോകമൊന്ന് ഇളകി. പാകിസ്ഥാൻ നമ്മളെ എന്ത് കാട്ടിയാ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നേ? പരമാണു, പരമാണു, പരമാണു. ഒരു സന്ദേശമാണ് ആ മിസൈലിലൂടെ ഭാരതം നൽകിയത്. ഒരു 10-20 കിലോമീറ്ററുടെ മുമ്പോട്ട് പോയാൽ ആ പരമാണു, നിന്റെ പരമാണു തന്നെ നിന്നെ ഇല്ലാതാക്കും. അപ്പോഴേക്കും പലരും ഇടപെട്ടു അല്ലേ? ശരിയല്ലേ? എന്തുകൊണ്ടാണ് ഇതൊക്കെ? ധൈര്യം. പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഒളിവിൽ പോയി. പാകിസ്ഥാന്റെ സൈനിക തലവൻ തന്റെ ഭാര്യയും കുട്ടികളെയും കാനഡയിലാക്കി. പാകിസ്ഥാനിലേക്ക് സിന്ധു നദി ഒഴുകിയില്ലെങ്കിൽ സിന്ധു നദിയിലൂടെ ഭാരതീയരുടെ രക്തമൊഴുകുമെന്ന് പറഞ്ഞൊരു മന്ത്രിയുണ്ട്. പഴയ ഭൂട്ടോയുടെ മോനോ കൊച്ചുമോനോ. അദ്ദേഹം അങ്ങ് കാനഡയിലേക്ക് പോയി, രാജ്യം ഉപേക്ഷിച്ചു പോയി. കാരണം ഇത് ഭാരതമാണ്, ഇത് ഭാരതമാണ്. ഭാരതത്തിലെ ഓരോ ജവാനും വിശ്വസിക്കുന്നു ജാതസ്യ ഹി ധ്രുവോ മൃത്യു. ഭഗവാൻ പറഞ്ഞ വാക്ക് ഓരോ ഭാരതീയ സൈന്യത്തിന്റെയും സൈനികന്റെയും കാതില് അലയടിക്കുന്നു. ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മമൃതസ്യ ച തസ്മാദ് അപരിഹാര്യേ അർത്ഥേ നത്വം ശോചിതുമർഹസി. ജനിച്ചവന് മരണമുണ്ട്, മരിച്ചവന് ജനനവും ഉണ്ടാവാം. അപരിഹാര്യമായ ഈ കാര്യത്തെ ഓർത്തിട്ട് നാശോചിതുമർഹസി, ദുഃഖിക്കുകയും വേണ്ട, സൈന്യം പറഞ്ഞു ഭയപ്പെടുകയും വേണ്ട. ഞങ്ങൾ ഭയക്കില്ല, നിന്റെ പരമാണുവല്ല നീ എന്ത് കാട്ടിയാലും നമ്മൾ ഭയക്കില്ല. കാരണം ഇത് ഭാരതമാണ്, വേണുഗോപാലന്റെ ഭാരതമല്ല, പൊട്ടന്മാരുടെയും ചട്ടന്മാരുടെയും ഭാരതമല്ല, വീരനരേന്ദ്രന്റെ ഭാരതമാണ്, നരേന്ദ്ര ഭാരതമാണ്. ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മമൃതസ്യ ച തസ്മാദപരിഹാര്യേ അർത്ഥേ നത്വം ശോചിതുമർഹസി. അല്ലേ? അതാണ് ആ ശ്ലോകം. ജീവിതത്തിൽ താൻ ചെയ്ത കർമ്മങ്ങൾക്കനുസരിച്ച് ഒരാൾക്ക് ജന്മമെടുക്കേണ്ടി വരുന്നു. ആ കർമ്മങ്ങളുടെ കാലാവധി കഴിയുമ്പോൾ അടുത്ത ജന്മങ്ങൾക്ക് വേണ്ടി മരിക്കുകയും വേണം. ഇപ്രകാരം ഒരാൾ ഒന്നിനു പിറകെ ഒന്നായുള്ള ജനന മരണമാകുന്ന ചക്രത്തില് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ജനിക്കും, മരിക്കും, ജനിക്കും, മരിക്കും, പിന്നെ ഇടയ്ക്കൊരു മുക്തിയുണ്ട്. പക്ഷേ യഥാർത്ഥ സനാതനധർമ്മ വിശ്വാസി ഒരിക്കലും മുക്തി ആഗ്രഹിക്കാൻ പാടില്ല, അല്ലേ? ഡോക്ടർ ഗോപാലകൃഷ്ണൻ സാറ് അദ്ദേഹത്തിന് മരണത്തിന്റെ അടുത്ത സമയങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളിൽ അദ്ദേഹം പറയുമായിരുന്നു, ഭഗവാനോട് ഞാൻ പ്രാർത്ഥിക്കും, എനിക്ക് മുക്തി വേണ്ട, എനിക്ക് സ്വർഗം വേണ്ട, എനിക്ക് ഭഗവാന്റെ പാതാരബിന്ദുവും വേണ്ട, എനിക്ക് വീണ്ടും ജനിക്കണം, ഈ ഭാരതത്തിൽ ജനിക്കണം, സനാതനധർമ്മത്തിൽ ജനിക്കണം, ഈ സനാതനധർമ്മത്തിന്റെ തത്വശാസ്ത്രത്തെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കണം, ഈ സനാതനധർമ്മം ഉറങ്ങുന്ന ഭാരതം ലോകത്തിന്റെ ഗുരുവായി വാഴിക്കുന്ന കാലം വരെ എനിക്ക് ഈ ഭൂമിയിൽ ഉണ്ടാവണം. ഇതാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. നമ്മളൊക്കെ ആഗ്രഹിക്കേണ്ടതും അതാണ്. ഓരോ ഭാരതീയനും ആഗ്രഹിക്കുന്നത് അതാണ്. അതാണ് ഭാരതത്തിന്റെ മഹത്വം, ഇല്ലേ? നമ്മൾ കണ്ടതാണ് ഭാരതത്തിന്റെ യുദ്ധത്തിന്റെ മുഖത്തേക്ക് ഭാരതം നീങ്ങുന്നു എന്ന് കണ്ടപ്പോ പെൻഷൻ പറ്റിയിട്ട് വീട്ടിൽ പോയി 60ഉം 75ഉം വയസ്സായ പ്രായമായവർ പോലും സന്നദ്ധരായി ഭാരതീയ സേനയിലേക്ക് തിരിച്ചു വരാൻ സന്നദ്ധത അറിയിച്ചുകൊണ്ട് അനേക പേര് കത്തെഴുതി. അനേക പേരല്ല, മുഴുവൻ പേരും, സൈനികർ മുഴുവനും കത്തെഴുതി, ഞാൻ വരാം, ഞാൻ വരാം. ഈ ലോൺ എടുത്ത ലെഫ്റ്റനന്റ് കേണലൊന്നും വന്ന് കാണത്തില്ല, അത് വിട്ടേക്ക്, അത് ലോണിന് കിട്ടിയ സാധനമാണ്, അത് വിട്ടേക്ക്, അവർക്കൊന്നും അതിന് അർത്ഥം അറിയില്ല. അവർ ആ സമയത്ത് ദുബൈയിലും സൗദിയിലും ഒക്കെ പോയി ജിഹാദികൾക്ക് വേണ്ടി വാദിക്കുന്നത് നമ്മൾ കണ്ടു. അതെന്തുമായിക്കോട്ടെ, അവിടെയല്ല. പക്ഷെ ഭാരതത്തിന്റെ സൈനികര്, ആത്മാർത്ഥതയുള്ള സൈനികർ, ഭാരതത്തിന് വേണ്ടി ജീവിച്ചു മരിക്കുന്ന സൈനികര്, പെൻഷനായ 60ഉം 70ഉം വയസ്സായ ഞങ്ങളുടെ യൂണിറ്റിലേക്ക് തിരിച്ചു വന്ന് 70 വയസ്സുള്ള മുപ്പിൽ വടിയൊക്കെ കുത്തിപ്പിടിച്ചിട്ടുണ്ട്, ഞാൻ വാതുക്കൽ ഡ്യൂട്ടി നോക്കിക്കോളാം, നിങ്ങൾ പോയിക്കോളൂ, പടപൊരുതിക്കോളൂ എന്ന് പറയുന്ന കാഴ്ച നമ്മൾ കണ്ടു, അല്ലേ? ഹരിയോ, ഞാൻ ഭാരതത്തിന്റെ സൈന്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അത്രമാത്രം ഈ രാഷ്ട്രത്തോട് കൂറും ഈ രാഷ്ട്രത്തോട് പ്രതിബദ്ധതയുമുള്ള ഒരു സൈനിക വിഭാഗമാണ് ഭാരതത്തിനുള്ളത്. അത് ഓർത്തിരുന്നാൽ നല്ലത്. ഇപ്പൊ നയിക്കുന്നതും നരേന്ദ്രനാണെന്ന സത്യം കൂടി മറക്കാതിരുന്നാൽ നല്ലത്. ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മമൃതസ്യ ച തസ്മാദ് അപരിഹാര്യേ അർത്ഥേ നത്വം ശോചിതുമർഹസി.
ശ്ലോകം 28-ാമത്തെ ശ്ലോകത്തില് അതുകൊണ്ട് മരണത്തെ ഓർത്ത് ദുഃഖിക്കണ്ട, അല്ലെ ഇവരെ കൊല്ലുന്ന ഓർത്ത് ദുഃഖിക്കണ്ട, ഇവർക്കെതിരെ യുദ്ധം ചെയ്യുന്ന ഓർത്ത് ദുഃഖിക്കണ്ട അർജുന എന്നാണ് ഭഗവാൻ പറയുന്നത്. അടുത്ത നോക്കിയുള്ളൂ, അവ്യക്താദീനി ഭൂതാനി, അവ്യക്താദീനി ഭൂതാനി വ്യക്തം മധ്യാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്ത അവ്യക്ത നിധനാനി ഏവ അവ്യക്ത നിധനാന്യേവ തത്ര കാ പരിദേവന. ഭാരത, ഇവിടെ അർജുനനെ ഭഗവാൻ ഭാരത എന്ന് അഭിസംബോധന ചെയ്യുന്നു. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്ത നിധനാനി ഏവ അവ്യക്ത നിധനാന്യേവ തത്ര കാ പരിദേവന. അതിന്റെ പദച്ഛേദവും നോക്കിക്കോളൂ, സോറി അന്വയാർത്ഥവും നോക്കിക്കോളൂ. ഭാരത, ഹേ ഭാരത, അല്ലേ ഭാരത, ഭാരതം ഇല്ലായിരുന്നല്ലോ. ഇന്നാളിലും ഒരു നേതാവ് പറയുന്നത് കേട്ടു, കോൺഗ്രസ് നേതാവ് പറയുന്നത് കേട്ടു, ഭാരതം ബ്രിട്ടീഷുകാരൻ വന്നതിന് ശേഷം ഉണ്ടായതാണ് ഇന്ത്യയെന്ന്. അതെ അതെ, ഇന്ത്യ ബ്രിട്ടീഷുകാരൻ വന്നതിന് ശേഷം ഉണ്ടായ ഭാരതം അജനാഭം, അജനാഭത്തിൽ നിന്ന് ഭാരതം അല്ലേ, എത്രയോ യുഗങ്ങൾക്ക് മുമ്പുള്ളത് അല്ലേ. ഇവിടെ 5126 വർഷങ്ങൾക്ക് മുമ്പ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നിന്നുകൊണ്ട് ഭഗവാൻ പാർത്ഥസാരഥി പാർത്ഥനോട് പറയുന്നു, ഭാരത, ഹേ ഭാരതപുത്ര, അല്ലേ, ഭൂതാനി സൃഷ്ടിക്കപ്പെട്ടവയെല്ലാം, ഈ ലോകത്ത് സൃഷ്ടിക്കപ്പെട്ട സർവചരാചരങ്ങളും അവ്യക്താദീനി, അവ്യക്തമായ ആദിയോടുകൂടിയതും, ആദി അവ്യക്തമാണ്, വ്യക്തമധ്യാനി മധ്യത്തിൽ വ്യക്തമായവയും, അവ്യക്ത നിധനാനി അവ്യക്തമായ അന്ത്യത്തോടുകൂടിയതും, ഏവ തന്നെ, തത്ര അതിൽ, കാ പരിദേവന എന്തിനു വിലപിക്കുന്നു അല്ലേ. മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് അല്ലേ, കൂടിയല്ല ജനിക്കുന്ന നേരത്ത്, കൂടിയല്ല മരിക്കുന്ന നേരത്ത്, മധ്യ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനു നാം വൃഥാ. ഇങ്ങനെ പാടിയ പൂന്താനത്തെ ജാതി വെറിയെന്ന് പറഞ്ഞ ഒരു മഹാൻ സന്യാസിവര്യൻ ഇന്ന് കേരളത്തിലുണ്ട് ഇല്ലേ. ചത്തുപോം നേരം വസ്ത്രം അതുപോലും ഒത്തിടാ കൊണ്ടുപോകാൻ ഒരുത്തർക്കും എന്ന് പാടിയ പൂന്താനത്തെ ജാതി വെറിയെന്ന് പറഞ്ഞ ഒരവിവേകിയായ സന്യാസിവര്യൻ കേരളത്തിലുണ്ട്. ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. ഇവിടെ എന്താ അത് പറഞ്ഞേക്കുന്നത്? അവ്യക്താദീനി ഭൂതാനി, ഒരു ചരാചരത്തിന്റെയും ഒരു ഭൂതത്തിന്റെയും ഒരു ചരാദ്യത്തിന്റെയും സൃഷ്ടിക്കപ്പെട്ട ഒരു ജീവിയുടെയും ആദി അവ്യക്തമാണ്.
അതുപോലെ തന്നെ അവ്യക്ത നിധനാനി, അവ്യക്തമായ അന്ത്യം, അന്ത്യവും അവ്യക്തമാണ്. മധ്യേ അല്ലേ, മധ്യത്തിൽ വ്യക്തമായവയും വ്യക്തമധ്യാനി ഭാരത. മധ്യത്തിൽ മാത്രമാണ് ഇത് വ്യക്തമായി കാണുന്നത്. നമ്മൾ കാണുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വരുന്നതും അവ്യക്തമാണ്, പോകുന്നതും അവ്യക്തമാണ്. ഇതിനിടയ്ക്കുള്ള മധ്യേ ഇങ്ങനെ കാണുന്ന നേരം മാത്രമേ ഉള്ളൂ വ്യക്തമായിട്ടുള്ളത്. അതുകൊണ്ട് തത്ര അതിൽ കാ പരിവേദന പരിദേവന, എന്തിന് വിലപിക്കുന്നു? സൃഷ്ടിയിലെ ജീവഗണങ്ങളെല്ലാം ആരംഭത്തിൽ പ്രകടമാകുന്നില്ല, മധ്യത്തിൽ ആവിർഭാവം കൊള്ളുന്നു, നശിക്കുമ്പോഴും വീണ്ടും അവ്യക്തമാകുന്നു. അങ്ങനെ ഇരിക്കെ വ്യസനത്തിന്റെ കാര്യമെന്തേ? ഈ ഭൗതിക ശരീരങ്ങൾ കാലാന്തരത്തിൽ നശിക്കുന്നവയും അന്തവന്ത ഇമേ ദേഹ, ആത്മാവ് അനശ്വരനുമാണെന്നുള്ള നിത്യസ്യോക്ത ശരീരിണ ഗീതോപദിഷ്ടമായ വൈദിക മതം സ്വീകരിക്കുകയാണെങ്കിൽ ശരീരം വെറും ഉടുപ്പ് മാത്രമാണ്, അല്ലേ? വെറും ഒരു ഉടുപ്പും ഒരാവരണം മാത്രമാണ്. നാലാം അധ്യായത്തിൽ ചെല്ലുമ്പോൾ ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തരും, ഇതം ശരീരം കൗന്തേയ ക്ഷേത്രം. ഈ ശരീരം ക്ഷേത്രമാണ്. ക്ഷേത്രത്തിനകത്ത് ക്ഷേത്രജ്ഞൻ ഇല്ലെങ്കിൽ ക്ഷേത്രം എന്താവും? ചിന്തിച്ചു നോക്കിക്കോളൂ. ആ ക്ഷേത്രജ്ഞൻ ആരാണെന്ന് ചിന്തിച്ചു നോക്കിക്കോ. അതൊക്കെ നമുക്ക് പഠിക്കാം വീണ്ടും. ഇപ്പോ നമുക്ക് ഇവിടെ ഈ ശ്ലോകം ചൊല്ലി അവസാനിപ്പിക്കാം. അവ്യക്താദീനി ഭൂതാനി വ്യക്തം മധ്യാനി ഭാരത. അവ്യക്താദീനി ഭൂതാനി, ആദിയില് ഈ ഭൂതങ്ങളെല്ലാം അവ്യക്തമായിരുന്നു. വ്യക്തമധ്യാനി ഭാരത, മധ്യത്തിൽ ഇതെല്ലാം നമ്മൾ കാണുന്നു, വ്യക്തമാണ്. അവ്യക്ത നിധനാന്യേവ, പോകുമ്പോഴും ഇതെല്ലാം അവ്യക്തതയിലേക്കാണ്. തത്ര കാ പരിദേവന, ഇതിനെ ഓർത്ത് എന്തിനാണ് വിലപിക്കുന്നത്, അല്ലേ? ആത്മസത്തയിൽ വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരും ഈ രണ്ട് വിഭാഗം തത്വജ്ഞാനികളുണ്ട്. ഈ രണ്ട് വിധത്തിൽ നോക്കിയാലും ദുഃഖത്തിന് കാരണമില്ല എന്ന് സ്പഷ്ടമാക്കുകയാണ് ഭഗവാൻ ഇവിടെ. ആത്മസത്തയിൽ വിശ്വസിക്കാത്തവരെ വൈദിക ധർമാനുയായികൾ നാസ്തികരെന്ന് വിളിക്കുന്നു. വാദത്തിനു വേണ്ടി ആ നാസ്തിക സിദ്ധാന്തം സ്വീകരിച്ചാൽ കൂടി ദുഃഖിക്കുന്നതില് അർഹതയില്ല. ആത്മാവിന് പ്രത്യേകമായ നിലനിൽപ്പുണ്ട്. സൃഷ്ടിക്ക് മുൻപ് മൂലധാതുക്കളിൽ ആത്മാവിന്റെ സാന്നിധ്യമില്ല. അവ അവ്യക്ത ദിശയിലുമാണ്. സൂക്ഷ്മമായ ഈ അവ്യക്തതയിൽ നിന്ന് പ്രത്യക്ഷീഭാവം ഉണ്ടാകുന്നു, അല്ലേ? ആകാശത്തിൽ നിന്ന് വായു, വായുവിൽ നിന്ന് അഗ്നി, അതിൽ നിന്ന് ജലം, ജലത്തിൽ നിന്ന് ഖരവസ്തുക്കൾ, ഭൂമി എന്നീ ക്രമത്തിൽ ഉരുത്തിരിയുന്നു. ഇത് പഠിക്കാനേറെ ഉണ്ട്, നമ്മൾ അതൊക്കെ വിശദീകരിക്കും. നമുക്ക് ഇവിടെ ഇന്ന് ഈ ഒരു ശ്ലോകത്തോടു കൂടി അവസാനിപ്പിക്കാം. അവ്യക്താദീനി ഭൂതാനി, ഓർത്തു വെച്ചോളൂ, വ്യക്തമധ്യാനി ഭാരത അവ്യക്ത നിധനാന്യേവ തത്ര കാ പരിദേവന. മറക്കണ്ട ഒരു കാര്യം, ഇതെപ്പോഴും ഓർത്തു വെച്ചോണം. ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ ധ്രുവം മൃതസ്യ ച തസ്മാദപരിഹാര്യേ അർത്ഥേ നത്വം ശോചിതുമർഹസി. അതുകൊണ്ട് കരയണ്ട അല്ലേ, പാകിസ്ഥാനോട് കരയണ്ട. സിന്ധു ജലത്തിന് വേണ്ടി നമുക്ക് സംസാരിക്കാം. പക്ഷേ ഇനി സിന്ധു ജലം അങ്ങോട്ട് ഒഴുകണമെങ്കിൽ ആ പിടിച്ചു വച്ചിരിക്കുന്ന കുറേ ഭാഗങ്ങളില്ലേ, POK, അതിങ്ങ് തിരിച്ചു തന്നേരെ അല്ലേ. ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മമൃതസ്യ ച തസ്മാദപരിഹാര്യേ അർത്ഥേ നത്വം ശോചിതുമർഹസി. ഹരി ഓം.